എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് ഒരു വലിയ സ്വാഗതം. ഇന്ന് നമ്മളുണ്ടല്ലോ എളുപ്പത്തിൽ തേങ്ങയൊന്നും അരയ്ക്കാണ്ട് പൊടികൾ ചേർത്തിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മത്തിക്കറി ഉണ്ടാക്കണതാണ് കാണിക്കാൻ പോണത് ഞാൻ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് മാങ്ങ ഇട്ടിട്ടും വയ്ക്കാം, കുടംപുളി ഇട്ടിട്ടും വയ്ക്കാം. അപ്പോൾ ഞാനിന്ന് കുടംപുളി ഇട്ടിട്ടാണ് ചെയ്യാൻ പോണത്. അപ്പോൾ ഒരു ചട്ടിയിലേക്കുണ്ടല്ലോ ഒരു 8 മുതൽ 10 വരെ ചെറിയുള്ളി. ഇപ്പോൾ ഞാനൊരു അര കിലോയിൽ താഴെയുള്ളൂ. അത് ക്ലീൻ ചെയ്ത് വന്നപ്പോൾ അര കിലോ താഴെ, അര കിലോയാണ് മേടിച്ചത്. പക്ഷേ ക്ലീൻ ചെയ്ത് വരുമ്പോൾ എന്തായാലും അര കിലോയിൽ താഴെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 10 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി തന്നെ എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും, ഇല്ലെങ്കിൽ ഓണിയൻ എടുത്തോളൂ. പിന്നെ ഒരു 5 പച്ചമുളക് നടുകെ കീറിയിട്ടുണ്ട്. പിന്നെ 3-4 കുഞ്ഞി അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, ഓപ്ഷനിലാണ്. പിന്നെ ഇഞ്ചി എന്തായാലും വേണം. ഒരു അര ടേബിൾ സ്പൂണോളം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ആദ്യം ഒന്ന് നമ്മുടെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് പൊടികളാണ്. പൊടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മഞ്ഞളുടെ പൊടി, പിന്നെ കാശ്മീർ റെഡ് ചില്ലി പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുക്കണേ. 1.5 table spoon Kashmir red chilli powder ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഞാൻ മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും ആവശ്യത്തിന് കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് കൈ കൊണ്ട് തിരുമണം. ഒരു 2-3 മിനിറ്റ് ഇത് തിരുമ്മി കഴിയുമ്പോൾ ഇതാ ഇങ്ങനെയാകും. ഇതിനകത്തേക്ക് നമുക്ക് കൊടംപുളി ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ നിങ്ങൾക്ക് മറ്റേ സാമ്പാർ പുളി ഇട്ട് മീൻകറി വെക്കണവരുണ്ട്, അതുള്ളവർക്ക് അത് ഇട്ട് കൊടുക്കാം. ഞാൻ സാധാരണ കൊടംപുളി ഇട്ടിട്ട് അല്ലെങ്കിൽ മാങ്ങ ഇട്ടിട്ടാണ് വയ്ക്കാറ്. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിനെ ഒന്ന് തീ കത്തിച്ച് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ തിളച്ച് വന്നിട്ട് നമുക്കിതിനകത്തേക്ക് മീനിട്ട് കൊടുത്താൽ മതി. ഞാൻ കൂടെ ഒരു സാധനം കൂടി ഇടുന്നുണ്ടേ. മീൻ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം വേണം, അതുപോലെ തന്നെ ചാറിനുള്ള വെള്ളം വേണം. ഇതങ്ങനെ ഒരുപാട് ചാറുണ്ടാവുന്ന ഒരു കറിയല്ല, കുറച്ച് ചാറുണ്ടാവുള്ളൂ, പക്ഷെ ഭയങ്കര ടേസ്റ്റാണത്. ശരിക്കും ഇത് വറ്റിച്ചെടുക്കുന്നതാണ് കുറച്ചുകൂടി ടേസ്റ്റ്. അപ്പോൾ അതാ ഇത്രയും വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്കൊരു അര കപ്പ് വെള്ളം കൂടി വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിനെ തീ കത്തിച്ച് നമുക്ക് തിളയ്ക്കാൻ വേണ്ടി ഇനി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ് തക്കാളി. ഒരു 2 ചെറിയ തക്കാളി കേട്ടോ ഞാൻ എടുത്തേക്കണത്. ആ തക്കാളി കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ അതാ ക്ലീൻ ചെയ്ത് ഞാൻ വരഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. മത്തീനെ ഇട്ട് കൊടുക്കാം. മീൻകറി തിളച്ച് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് മീനെ ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം നമുക്ക്.
മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. അത് ഒരുപാട് അങ്ങനെ ചാറിലല്ല, ഞാൻ കുറച്ച് വറ്റിച്ചാണ് എടുത്തേക്കണേ. ഇതൊന്നും കൂടി ഇരുന്ന് കുറുകി വരും കേട്ടോ. ആവശ്യത്തിന് പുളിയൊക്കെ ഉണ്ട്. നല്ല ടേസ്റ്റാണ്. ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ കറി ഉണ്ടല്ലോ, ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. ഇത് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ, അപ്പോൾ ഇന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ആകുമ്പോഴത്തേനും ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി വെച്ചാൽ മതി. അപ്പോൾ അത് ഒരു ദിവസം കംപ്ലീറ്റ് പിന്നെ ഇരിക്കും. അതിന് പിറ്റേ ദിവസം ഇതുപോലെ ഒന്ന് ചൂടാക്കിയാൽ മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.